Good morning. ഈ പുതിയ പ്രഭാതത്തിൽ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം പതിനാറാം വാക്യം ഒന്ന് വായിക്കട്ടെ. അനന്തരം ഒരുത്തൻ വന്ന് അവനോട്, ഗുരു, നിത്യജീവനെ പ്രാപിപ്പാൻ ഞാൻ എന്ത് നന്മ ചെയ്യണം എന്ന് ചോദിച്ചു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുത്തേക്ക് ഒരു യൗവനക്കാരൻ വന്ന് ചോദിക്കുന്ന കാര്യമാണ്. അതെല്ലാ കാലത്തുമുള്ള മാനവരാശിയുടെ ഒരു ചോദ്യമാണ്. നിത്യജീവനെ പ്രാപിപ്പാൻ ഞാൻ എന്ത് നന്മ ചെയ്യണം? എൻ്റെ എന്തെങ്കിലും പ്രവൃത്തി കൊണ്ട് എനിക്ക് നിത്യജീവനെ ലഭ്യമാകുവാൻ സാധ്യമോ എന്ന് ചോദിക്കും. അതിന് കർത്താവിൻ്റെ മറുപടി, അവൻ എന്നോട് നന്മയെക്കുറിച്ച് അവൻ എന്നോട് നന്മയെക്കുറിച്ച് ചോദിക്കുന്നത് എന്ത്? നല്ലവൻ ഒരുത്തനേ ഉള്ളൂ. ജീവനിൽ കടപ്പാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ കൽപ്പനകളെ പ്രമാണിക്കുക എന്ന് അവനോട് പറഞ്ഞു. കർത്താവ് തിരിച്ചവനോടൊരു ചോദ്യം ചോദിക്കുകയാണ്. എപ്പോഴും അങ്ങനെയാണ്. കർത്താവിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കർത്താവ് നമ്മോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കും. ചോദിക്കുന്നത്, എന്നോട് നന്മയെക്കുറിച്ച് ചോദിക്കുന്നത് എന്ത്? ഞാനല്ലാതെ നന്മ നല്ലവൻ ഈ ലോകത്ത് മറ്റാരുമില്ല. സകല മനുഷ്യരും ആദാമ്യ പാപത്താൽ പാപികളായി ജനിച്ചവരും നാശത്തിന് അടിമപ്പെട്ടവരും നിത്യനാശത്തിലേക്ക് പോകുന്നവരുമാണ്. കർത്താവ് തുടർന്ന് ചില കാര്യങ്ങൾ അവനോട്, അവൻ ന്യായപ്രമാണ ശാസ്ത്രിയായിരുന്നതുകൊണ്ട് ന്യായപ്രമാണത്തിലെ ചില കാര്യങ്ങൾ പറയുന്നു. എന്നാൽ അതിൻ്റെ അവസാനം അതിങ്ങനെ സംഗ്രഹിച്ച് പറയുന്നു. ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും വാക്യങ്ങളിൽ യേശു അവനോട്, സൽഗുണപൂർണനാകുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ നീ ചെന്ന് നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്ക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. സ്വർഗത്തിൽ നിത്യജീവനിൽ നീ കടക്കണമെങ്കിൽ ഈ ലോകത്തിലുള്ളതിനെ ഒന്നിനെയും നീ സ്നേഹിക്കരുത്. ഈ ലോകത്തിലുള്ളതായിരിക്കരുത് നിന്റെ മാനദണ്ഡങ്ങളെ അളക്കുന്നത്. നീ സൽഗുണപൂർണനാകുവാൻ, എന്നെപ്പോലെ സൽഗുണപൂർണനാകുവാൻ ഇച്ഛിക്കുന്നു എങ്കിൽ നിനക്കുള്ളതെല്ലാം നീ വിൽക്കുക. നിന്റെ സമ്പത്തിൽ നീ ആശ്രയം വെക്കരുത്. നിന്റെ കഴിവിൽ നീ ആശ്രയം വെക്കരുത്. നിന്റെ പദ്ധതികളെ നീ ആശ്രയിക്കരുത്. ഇതിൻ്റെ വിശദീകരണം കർത്താവ് തുടർന്നുള്ള സുവിശേഷങ്ങളിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തൊന്നാം വാക്യത്തിൽ വീണ്ടും പറയുന്നുണ്ട്, യേശു അവനെ സ്നേഹിച്ചു, ഒരു കുറവ് നിനക്കുണ്ട്, നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും, പിന്നെ വന്ന് എനിക്ക് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. അവൻ വളരെ സമ്പത്തുള്ളവനാകൊണ്ട് ഈ വചനത്തിങ്കൽ വിഷാദിച്ച് ദുഃഖിതനായി പോയി കളഞ്ഞു. അപ്പോഴവൻ്റെ ഉദ്ദേശം എന്തായിരിക്കുമെന്ന് ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. തൻ്റെ സമ്പത്ത് കൊണ്ടോ തൻ്റെ പ്രാപ്തി കൊണ്ടോ നിത്യജീവനെ നേടാമെന്നുള്ള രീതിയിലാണ് അവൻ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നത്.
അവൻ്റെ ഹൃദയത്തെ ആരാഞ്ഞറിയുന്ന കർത്താവ് ആ ഹൃദയത്തിൻ്റെ ചിന്തകളെ അറിഞ്ഞുകൊണ്ട് അവനോട് പറയുകയാണ്, നിൻ നിൻ്റെ സമ്പത്ത് കൊണ്ട് നിത്യജീവനെ അവകാശമാക്കുവാൻ കഴിയുകയില്ല. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എങ്കിൽ മാത്രമേ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകുകയുള്ളൂ എന്ന് പറഞ്ഞു. വീണ്ടും കർത്താവായ യേശുക്രിസ്തു ഇതിൻ്റെ തുടർന്ന് ഒരു വിശദീകരണം ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന് കർത്താവ് കൊടുത്ത മറുപടി ഇരുപത്തേഴാം വാക്യം, അവൻ നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം എന്നും കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്നും ഉത്തരം പറഞ്ഞു. തുടർന്ന് പറയുകയാണ്, അവൻ അവനോട് നീ പറഞ്ഞ ഉത്തരം ശരി, അങ്ങനെ ചെയ്യുക, എന്നാൽ ജീവിക്കും എന്ന് പറഞ്ഞു. കർത്താവ് വളരെ വിശദമായിട്ട് അവരോട് അവനോട് പറയുകയാണ്, നിന്റെ പൂർണ്ണ ഹൃദയം, നിന്റെ പൂർണ്ണ ആത്മാവ്, നിന്റെ പൂർണ്ണ ശക്തി, പൂർണ്ണ മനസ്സ്, അതിൽ കുറഞ്ഞൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ദൈവത്തെ അന്വേഷിക്കുന്നവൻ പൂർണ്ണമായിട്ടും ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതം നയിക്കണം. മറ്റൊന്നിലും ആശ്രയം വയ്ക്കുവാൻ പാടില്ല. ഈ ലോകത്തിൽ ദൈവം തന്നിരിക്കുന്ന കഴിവുകൾ, പ്രാപ്തികൾ, പണം, സാധ്യതകൾ, ഇതുകൊണ്ടൊന്നും നിത്യജീവനെ നേടുവാൻ കഴിയുകയില്ല. ദൈവത്തിൽ ആശ്രയിക്കുക, അത് ഇരുമനസ്സോടെയല്ല. കർത്താവെ, നീ മാത്രം, നിന്നിൽ മാത്രം ഞാൻ ശരണപ്പെടുന്നു, നീ മാത്രമാണ് വഴിയും സത്യവും ജീവനുമെന്നുള്ള ആ ബോധ്യത്തോടുകൂടെ കർത്താവിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നിത്യജീവനിൽ കടക്കുവാൻ നമുക്കിടയായിത്തീരും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, നാം ഏതിനാണ് മുഖ്യസ്ഥാനം കൊടുക്കുന്നത്? കർത്താവിനെ സ്നേഹിക്കുവാനും മാനിക്കുവാനും ആരാധിക്കുവാനും നാം നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടോ? കർത്താവിനെ സ്നേഹിക്കുന്നതിൽ നാം പരാജയപ്പെട്ടു പോയിട്ടുണ്ടോ? പൂർണ്ണതയോടെയല്ല, കർത്താവ് പൂർണ്ണനായതുകൊണ്ട് പൂർണ്ണതയല്ലാത്തതൊന്നും അവൻ സ്വീകരിക്കുകയില്ല. അവൻ സൽഗുണപൂർണനായിരിക്കുന്നത് കൊണ്ട് നാമും സൽഗുണപൂർണരായിരിക്കണമെന്ന് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഈ രാവിലെ സമയം നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങൾ ശോധന ചെയ്തുകൊണ്ട് ദൈവസന്നിധിയിൽ ഭരമേൽപ്പിക്കാം. അതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.